മാള നെയ്തക്കുടി പരനാട്ടുകുന്ന് പ്രദേശത്തെ ഉപ്പുവെള്ള ഭീഷണിയിലാക്കുന്ന കിരിയാന്തൻ ഫാമിന്റെ പ്രവർത്തനങ്ങൾ തടയുക, ബണ്ട് നിർമ്മാണം ഊർജിതമാക്കുക, കുടിവെള്ള സ്രോതസ്സുകൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ മാള പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. മാള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ അഷ്റഫ് ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നെയ്തക്കുടി, പരനാട്ടുകുന്ന്, മാള പ്രദേശങ്ങളിൽ ഉപ്പുവെള്ള ഭീഷണി ഉയർത്തുന്ന കിരിയാന്തൻ പ്രോജക്റ്റ്, കിരിയാന്തൻ കമ്പനിയുടെ പ്രോജക്റ്റ് നിർത്തിവെക്കണമെന്നുള്ളൊരാവശ്യമാണ് നമ്മൾ മുന്നിട്ട് വെച്ചിട്ടുള്ളത്. ഞാനതൊന്ന് തിരുത്താൻ ശ്രമിക്കുകയാണ്. ഉപ്പുവെള്ള ഭീഷണിയെ അതിജീവിക്കലല്ല, സ്വതവേ നെയ്തക്കുടിക്കാർ ഉപ്പുവെള്ള ഭീഷണി തന്നെയാണ്, ഇല്ലേ? നമ്മുടെ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ ഉപ്പുവെള്ള ഭീഷണി ഉള്ള പ്രദേശമാണ് നെയ്തക്കുടി പ്രദേശം. ഞാനത് തിരുത്തുന്നത്, ഈ കിരിയാന്തൻ പദ്ധതി വരുന്നതിലൂടെ ഒരു പ്രദേശമാകമാനം താമസിക്കുന്ന ജനവിഭാഗത്തെ ഉപ്പുവെള്ള കിണറ്റിലേക്ക് തള്ളിയിടരുതേ എന്നാണ് നമ്മുടെ ആവശ്യം. കിണറ്റിലിറക്കരുത് എന്നാണ്.
സോയി കോലഞ്ചേരി അധ്യക്ഷത വഹിച്ചു. V S Gopalakrishnan, O J Jinesh, N S Prakashan, Shobhana Gokulnath, T K Jinesh, Abdul Khader, V C Rajesh തുടങ്ങിയവർ സംസാരിച്ചു.